കേരളത്തിലെ BJP നേതൃത്വം അദ്ദേഹത്തെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. സുരേഷ് ഗോപി ഒന്ന് പൈസ കൊടുത്ത് മേടിച്ച സീറ്റാണെന്നും ആ സീറ്റിൽ പണം കൊടുത്താണ് ജയിച്ചതെന്നും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണെന്നും BJPക്ക് അറിയാം.
രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് വരെ സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഒരു മതിപ്പുണ്ടായിരുന്നു.
സുരേഷ് ഗോപി കോൺഗ്രസ്സുകാരനായ എന്റെയും ഒരുപക്ഷെ രാഷ്ട്രീയമില്ലാത്ത ഹർഷയുടെയും കൂടെ മന്ത്രിയാണ്. അദ്ദേഹത്തെ കൊണ്ട് പറ്റാത്ത വേഷമെടുത്ത് അണിയിപ്പിക്കുകയാണ്.
അണിയിക്ക്
സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന ആളല്ല. ഉമ്മൻചാണ്ടിയോളം എത്താൻ പറ്റുന്ന ഒരു നേതാവ് ഉണ്ടോ എന്നാണ് കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും നോക്കുക. ഇദ്ദേഹം ഇപ്പൊ ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞാൽ നാളെ ആലപ്പുഴയിൽ കേന്ദ്രം എയിംസ് കൊടുക്കും എന്നാണോ അങ്ങ് വിചാരിക്കുന്നത്? അടുത്ത തവണ ഒരിക്കലും സുരേഷ് ഗോപിക്ക് BJP seat കൊടുക്കും എന്ന പ്രതീക്ഷ എനിക്കില്ല. സുരേഷ് ഗോപി ഒരു പാവം പൊട്ടനാണ്.
ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ കൊണ്ട് ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്ന ഒരു MP ആണ് കേരളത്തിൽ നിന്നുള്ള ഏക BJP MP ആയിട്ടുള്ള സുരേഷ് ഗോപി എന്ന് പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രജ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്ത, ജനങ്ങളെ അഭിസംബോധന ചെയ്തുള്ള ഒരു വിവാദം. അതിന് കുറച്ചു നാൾ മുൻപായിരുന്നു വേലായുധൻ എന്ന് പറയുന്ന ഒരു വ്യക്തി വീടിന് വേണ്ടി അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം പ്രതികരിച്ച രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇനി അദ്ദേഹത്തിന് അധികാരത്തിലേക്ക് വരാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ ഇത്തരത്തിലുള്ളൊരു സമീപനം ജനങ്ങളോട് കാണിക്കുന്നത്?
അദ്ദേഹം ചിന്തിച്ചിരിക്കുന്ന അദ്ദേഹം രാജാവാണ്, രാജഭരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാജാവ് താഴെ പോയില്ലല്ലോ, 5 വർഷത്തെ ടേം അല്ലല്ലോ, MP മാർക്കാണല്ലോ 5 വർഷത്തെ ടേമുള്ളത്. രാജാവിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ രാജാവ് ഇനി രാജവാഴ്ച ഇങ്ങനെ നീണ്ടുകൊണ്ടുപോകും. അദ്ദേഹത്തിന്റെ മകൻ രാജകുമാരൻ തെരുവിലിറങ്ങി കഴിഞ്ഞ ദിവസം KPCC ഭാരവാഹിയുമായി വഴക്കുണ്ടാവുന്നത് കണ്ടുവല്ലോ.
കണ്ടിരുന്നു
അപ്പൊ അതിന്റെ ഉത്തരം കൃത്യമായി ഞങ്ങളുടെ KPCC ഭാരവാഹി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജനം കൈകാര്യം ചെയ്യാൻ തുടങ്ങും ഇനി. പക്ഷേ ഈ രാജാവും രാജകുമാരനും കൂടി അഹങ്കാരത്തിന്റെ, കുന്തളിപ്പിന്റെ, നെകളിപ്പിന്റെ മൂർത്തിഭാഗങ്ങളായി മാറുകയാണ്. മാധ്യമപ്രവർത്തകരോടുണ്ട്, അദ്ദേഹത്തിന്റെ അടുത്ത് വരുന്നവരോടുണ്ട്. നോക്കൂ, ഈ പ്രജ എന്നുള്ളതല്ല, ഞാൻ തന്നെ സേവകനാണ് ജനങ്ങളുടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ നേതാവ് നരേന്ദ്രമോദി പോലും സ്വയം അവതരിപ്പിക്കുന്നത്. ആ സേവകന്റെ മോളിൽ രാജാവായി നിൽക്കാനാണ് ആര് സുരേഷ് ഗോപി തയ്യാറാവുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിലെ BJP നേതൃത്വം അദ്ദേഹത്തെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ BJP നേതൃത്വത്തിന് മുമ്പിൽ ഒരു തലവേദനയായി സുരേഷ് ഗോപി മാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു നേതാവ് സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയെ ഡിഫെൻഡ് ചെയ്യാൻ ഏതെങ്കിലും വിഷയത്തിൽ വരുന്നത് അങ്ങ് കണ്ടിട്ടുണ്ടോ? ഇപ്പൊ തൃശ്ശൂരിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാവാണ് ശ്രീ ഗോപാലകൃഷ്ണൻ. അദ്ദേഹം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഞങ്ങൾ ഒരുപാട് ചർച്ചകളിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്. തൃശ്ശൂരിൽ നിന്നുള്ള RSSന്റെ നേതാക്കളുണ്ട്, പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ ഒരു വലിയ നിരയുണ്ട് അവിടെ. അവരിൽ ആരെങ്കിലും ഒരു വാക്കുകൊണ്ടോ ഫേസ്ബുക്ക് പോസ്റ്റ് കൊണ്ടോ ഈ ഇദ്ദേഹത്തെ ന്യായീകരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
സുരേഷ് ഗോപിയുടെ ഇല്ല.
ഇപ്പൊ ഇന്നലെ വൃത്തികേട് വിളിച്ചു പറഞ്ഞ പ്രിന്റു, യുവരാജ് ഗോകുൽ, ഇങ്ങനെ ഒരു യുവ മോർച്ചയുടെ നേതാക്കൾ ഇവരൊക്കെ ഉണ്ട് അവിടെ. ഇവരാരും ഈ സുരേഷ് ഗോപിയെ ന്യായീകരിക്കാൻ വരുന്നില്ല. എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി ഒന്ന് പൈസ കൊടുത്ത് മേടിച്ച സീറ്റാണെന്നും ആ സീറ്റിൽ പണം കൊടുത്താണ് ജയിച്ചതെന്നും ആ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചാണെന്നും BJPക്ക് അറിയാം, BJPയുടെ ഉള്ളിലുള്ളവർക്കറിയാം. അല്ലാതെ പണിയെടുത്തോ സംഘടനാ പ്രവർത്തനത്തിലൂടെ കടന്നു വന്ന ആളല്ല സുരേഷ് ഗോപി എന്നും ഈ 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹം പരിപാടിയെല്ലാം നിർത്തി കഥകളിയെല്ലാം അവസാനിപ്പിച്ച് ആട്ടക്കലാശം നടത്തി വീട്ടിൽ പോയിരിക്കേണ്ട ആളാണ് എന്ന് കൃത്യമായ ബോധ്യം BJP നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അവർ ഇയാൾ എന്തെങ്കിലും കാണിച്ചോട്ടെ, അയാൾ കൊടുത്ത പൈസയുടെ കുന്തളിപ്പ് അയാൾ കാണിക്കട്ടെ എന്നുള്ള നിലപാടിലേക്ക് ഇവർ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ സുരേഷ് ഗോപി എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ഇപ്പോഴും ഈ പറയുന്ന ഒരു മാസ് ഹീറോ യൂണിഫോമിൽ നിന്ന്, പോലീസ് യൂണിഫോമിൽ നിന്ന് വെളിയിലേക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പൊ പക്ഷെ അദ്ദേഹം വിളിച്ചു പറയുന്നതെല്ലാം അദ്ദേഹത്തിന്റെ സിനിമയിലെ വില്ലന്മാർ ചെയ്തുകൊണ്ടിരുന്ന പണികളാണ്.
പക്ഷേ സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കുറച്ചു നാൾ മുൻപ് വരെ, അല്ലെങ്കിൽ പാർട്ടിയിലേക്ക് ഇറങ്ങുന്നതിന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുൻപ് വരെ സുരേഷ് ഗോപി എന്ന വ്യക്തിയോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഒരു മതിപ്പുണ്ടായിരുന്നു. അതായിരിക്കാം ചിലപ്പോൾ കുറച്ചു നാൾ വരെ അദ്ദേഹത്തെയും തലയിലേറ്റിക്കൊണ്ട് നടന്ന ജനങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു തൃശ്ശൂരിലെ ഓരോ ജനതയെയും. പക്ഷെ ഇന്നിപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും ഓരോ നീക്കങ്ങളും ജനങ്ങളെ പോലും വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്. അത് സുരേഷ് ഗോപി എന്നൊരു നേതാവിനെ മാത്രമല്ല, BJP എന്ന് പറയുന്ന പാർട്ടിയോട് തന്നെ ജനങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു മതിപ്പിനെ പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും അദ്ദേഹത്തിന്റെ കലുങ്ക് ചർച്ച ഏതാണ്ട് ഒരു കൊലച്ചതി ചർച്ചയായി മാറി. അവിടെ വന്ന പാവപ്പെട്ടവരോട് എന്താ പറയുന്നത്? ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, ഞാൻ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ഈ രാജ്യത്തിൽ അവരും ഉൾപ്പെടില്ലേ, ഞാനും ഹർഷയും ഉൾപ്പെടില്ലേ?
അതെ
അല്ലെങ്കിൽ നിങ്ങൾ എന്നോടല്ല പറയേണ്ടത്, നിങ്ങളുടെ മന്ത്രിയോട് പറയൂ. അത് ഈ നിങ്ങളുടെ മന്ത്രി എന്ന് ഉദ്ദേശിക്കുന്ന ആരാണ്? സുരേഷ് ഗോപി കോൺഗ്രസ്സുകാരനായ എന്റെയും ഒരുപക്ഷെ രാഷ്ട്രീയമില്ലാത്ത ഹർഷയുടെയും കൂടെ മന്ത്രിയാണ്.
അതെ
കാരണം നമ്മളുടെ ടാക്സ് പണത്തിൽ നിന്ന് ഇതെടുത്തിട്ടാണ് ഇദ്ദേഹം പുട്ടടിക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹം അത് കൈപ്പറ്റുന്നുണ്ടല്ലോ ഏതായാലും.
അതെ.
അപ്പൊ അത് കൈപ്പറ്റുന്ന സ്ഥിതിക്ക് അദ്ദേഹം നമ്മളോട് റെസ്പോൺസിബിൾ ആണ്.
അതുകൊണ്ടായിരിക്കാം അങ്ങനെ കൈപ്പറ്റുന്നതിന് റെസ്പോൺസിബിൾ അല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി ആയിരിക്കാം കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന ഉണ്ടായിരുന്നത്. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും എനിക്ക് കിട്ടുന്ന ഒരു രൂപ പോലും ഞാൻ എടുക്കാറില്ല, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയല്ല എന്റെ പ്രജകൾക്ക് വേണ്ടിയാണ് ഞാൻ നൽകുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
അതെ, അദ്ദേഹം മഹാബലിയാണ് എന്ന് ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മഹാബലിയുമായി അദ്ദേഹത്തിന് ഒരുപാട് സാമ്യമുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തെ വല്ലപ്പോഴുമേ നമ്മൾ കാണാറുള്ളൂ, മണ്ഡലത്തിൽ കാണാറുള്ളൂ.
കാണാൻ
ആ കാണുന്ന സമയത്ത് വന്ന് ഈ പ്രജാക്ഷേമമൊക്കെ അന്വേഷിക്കാൻ ചില PR എക്സസൈസുകൾ നടത്തുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കൂടെയുള്ള ടീം അത്ര ശരിയല്ല. PR team അവർ കലിങ്ക് ചർച്ച എന്നൊക്കെ പറഞ്ഞ് ഓരോ പരിപാടികൾ അദ്ദേഹത്തെ കൊണ്ട് ഇരുത്തും. അദ്ദേഹത്തെ കൊണ്ട് പറ്റാത്ത വേഷമെടുത്ത് അണിയിപ്പിക്കുകയാണ്.
അണിയിക്കും.
അതായത് പൊട്ടനെ ആട്ടം കളിപ്പിക്കുക എന്ന് പറയുന്ന പരിപാടിയാണ് ഇപ്പൊ സുരേഷ് ഗോപിയെ കൊണ്ട് അവർ ചെയ്യിപ്പിക്കുന്നത്.
പക്ഷെ അദ്ദേഹം തന്റെ വാക്ചാതുര്യം കൊണ്ട് പിടിച്ചു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വേലായുധന്റെ വിഷയം വന്ന സമയത്തും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് തെറ്റ് സംഭവിച്ചു എന്നുള്ളത് ഏതൊരു പൊട്ടനും മനസ്സിലാവുന്ന സാഹചര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് വാഗ്ദാനങ്ങൾ പാലിക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ ഞാൻ നൽകില്ല, മാത്രമല്ല ഞാൻ അന്ന് അതങ്ങനെ പറഞ്ഞത് കൊണ്ട് വേലായുധന് CPM-കാർ വീട് വെച്ച് നൽകിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം ഭാഗം ക്ലിയർ ആക്കിക്കൊണ്ട് വരുന്ന ഒരു പ്രവണതയോട് നമ്മൾ കാണുന്നുണ്ട്.
അല്ല, അത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. രണ്ട്, അദ്ദേഹം അങ്ങ് പറഞ്ഞ ഈ വാക്ചാതുര്യം അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഒരു കാലത്തുണ്ടായിരുന്നത്. കഥയില്ലെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു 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 വലിയ ഒരു ഫുൾ ലെങ്ത് ഡയലോഗുകൾ കേൾക്കാനാണ് ജനം കാത്തിരുന്നത്. ആ ഡയലോഗുകൾ അദ്ദേഹം ഇപ്പോഴും പറയാണ്. അത് പറഞ്ഞ് ഇവിടെ പിടിച്ചു നിൽക്കുക. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപി കേരള രാഷ്ട്രീയത്തിൽ ഇറങ്ങേണ്ടിയിരുന്ന ആളല്ല. അദ്ദേഹം വല്ലോ തമിഴ്നാട് രാഷ്ട്രീയത്തിലോ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലോ ഒക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ശോഭിച്ചേനെ. കാര്യം ഇതുപോലുള്ള ഡയലോഗുകൾ, മാസ് ഡയലോഗുകൾ, മസാല ഡയലോഗുകളൊക്കെ അടിച്ച് നിൽക്കാൻ പറ്റിയ രാഷ്ട്രീയം അതാണ്. കേരള രാഷ്ട്രീയം കുറച്ചും കൂടി ഡൗൺ ടു എർത്താണ്. ഇവിടെ ഉമ്മൻചാണ്ടിയാണ് ഇവിടുത്തെ മാതൃക. കേരള രാഷ്ട്രീയത്തിന്റെ മാതൃക, ബെഞ്ച് മാർക്ക് എല്ലാ കാലത്തും ഉമ്മൻചാണ്ടിയാണ്. ഇനി തൊട്ട് സംശയമില്ലല്ലോ.
ഇല്ല, ഒരിക്കലും.
ഉമ്മൻചാണ്ടിയോളം എത്താൻ പറ്റുന്ന ഒരു നേതാവ് ഉണ്ടോ എന്നാണ് കേരള രാഷ്ട്രീയത്തിൽ എല്ലാവരും നോക്കുക. അത്രമാത്രം ജനങ്ങളിലേക്ക് ഇറങ്ങി നിൽക്കുന്ന, അവരെ കേൾക്കുന്ന, തനിക്ക് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെങ്കിൽ മറ്റൊരാളെ കൊണ്ട് അത് പരിഹരിപ്പിക്കുന്ന അടക്കമുള്ള വിഷയങ്ങളിൽ ഇടപെടുന്ന ഒരാൾ. അപ്പോൾ ആ ബെഞ്ച് മാർക്കിനോട് താരതമ്യം ചെയ്യുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആൾ ഇനിയും കിലോമീറ്ററുകൾക്കപ്പുറത്ത്, കന്യാകുമാരിയിലാണ് ഉമ്മൻചാണ്ടി ഉള്ളെങ്കിൽ കാശ്മീരിലാണ് സുരേഷ് ഗോപി നിൽക്കുന്നത്. അത്രമാത്രം ഉയരത്തിലാണ് അദ്ദേഹം നിൽക്കുന്നതെന്നാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇദ്ദേഹത്തിന് എപ്പോഴും ഇങ്ങനെ ഉയർന്ന ചിന്താഗതിയും ഉയർന്ന സ്ഥലങ്ങളിൽ നിൽക്കാൻ താല്പര്യമുള്ളതുകൊണ്ട് എപ്പോഴും ഏറിപ്പോകാൻ വേണ്ടി അദ്ദേഹം സ്വമേധയാ നടത്തുന്ന സംവിധാനങ്ങളാണ് ഇതൊക്കെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇപ്പോ പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം എയിംസ് ആലപ്പുഴയിൽ വരണമെന്നുള്ള ആവശ്യവുമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു വിഷയത്തോടു കൂടി പാർട്ടി പോലും അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും തമ്മിൽ ഇടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പാർട്ടിയിൽ സ്വന്തം പാർട്ടി പറഞ്ഞ തീരുമാനങ്ങളോട് പോലും യോജിച്ചു പോകാൻ സാധിക്കാത്ത ഒരു വ്യക്തിയായി സുരേഷ് ഗോപി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്.
അല്ല, എയിംസിന്റെ കാര്യത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞത്? എന്നെ ജയിപ്പിച്ചാൽ ഞാൻ ജയിച്ചു കഴിഞ്ഞ് ആദ്യത്തെ വർഷം തന്നെ എയിംസുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം നിസാരക്കാരനല്ലല്ലോ, കേന്ദ്രമന്ത്രിസഭയിലെ പ്രധാനിയാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ആദ്യ ബഡ്ജറ്റിന്റെ തലേദിവസം അദ്ദേഹം പറഞ്ഞ എന്താണ്? സിനിമാ ഡയലോഗ് പോലെ എയിംസിന്റെ കാര്യം നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ വെയിറ്റ് ആൻഡ് സി എന്നാണ് പറഞ്ഞത്. വെയിറ്റ് ആൻഡ് സി വെയിറ്റ് ചെയ്തവർക്ക് ഒന്നും കിട്ടിയില്ല. എയിംസ് പോയിട്ട് എയിംസിന്റെ ഒരു കാര്യവും കേരളവുമായി ബന്ധപ്പെട്ട് ആ ബഡ്ജറ്റിൽ സംസാരിച്ചില്ല. അപ്പൊ ഇദ്ദേഹം ഇപ്പൊ ആലപ്പുഴയിൽ വേണമെന്ന് പറഞ്ഞാൽ നാളെ ആലപ്പുഴയിൽ കേന്ദ്രം എയിംസ് കൊടുക്കും എന്നാണോ അങ്ങ് വിചാരിക്കുന്നത്? ഇത് ഇദ്ദേഹം ചുമ്മാ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. കേന്ദ്രമന്ത്രിസഭയിൽ ഇതാരും കേൾക്കുന്നുമില്ല. BJP സംബന്ധിച്ചിടത്തോളം തൃശ്ശൂരായിരുന്നു അവർ CPM-ഉമായി വെച്ചിരുന്ന ഡീൽ. അപ്പം മുൻകാലങ്ങളിൽ അവർക്ക് ആദ്യം അവിടെ വോട്ടൊന്നും ഇല്ലാത്ത സമയത്ത് മത്സരിച്ചിരുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പൊ സുരേഷ് ഗോപിയെ മാറ്റി അവിടെ ഒരു കാൻഡിഡേറ്റിനെ പരീക്ഷിച്ചാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നതിനുകൊണ്ട് അവർ സുരേഷ് ഗോപിയെ തന്നെ പരീക്ഷിച്ചു എന്നുള്ളൂ. അങ്ങ് എഴുതി വെച്ചോളൂ, അടുത്ത തവണ ഒരിക്കലും സുരേഷ് ഗോപിക്ക് BJP seat കൊടുക്കും എന്ന പ്രതീക്ഷ എനിക്കില്ല. അങ്ങനെ സീറ്റ് കിട്ടാതെ വന്നു കഴിയുമ്പോൾ സുരേഷ് ഗോപി നരേന്ദ്രമോദി അടക്കമുള്ളവരെ ഈ പറയുന്ന അദ്ദേഹത്തിന്റെ സിനിമകളിലെ കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിക്കും മാധ്യമങ്ങളുടെ മുമ്പിൽ എന്നതിലും എനിക്ക് സംശയമില്ല. ഇതൊരു 2-3-4 വർഷം കൂടെ അല്ലേ ഉള്ളൂ. അത് കഴിയുമ്പോൾ അങ്ങനെ വിളിച്ച് ഈ ഇന്റർവ്യൂ റെക്കോർഡ് ചെയ്ത് വെച്ച് ഞാൻ അങ്ങ് ചലഞ്ച് ചെയ്യണം. അത് തന്നെ ഉണ്ടാവാൻ പോകുന്നുള്ളൂ. സുരേഷ് ഗോപി നിലവിൽ ഏതോ ഒരു സ്വപ്ന ലോകത്തെ ബാലഭാസ്കറാണ്. അത് ജയറാമിന്റെ സിനിമയാണെങ്കിലും അതിൽ ശരിക്കും ജീവിതത്തിൽ ജീവിക്കുന്നത് സുരേഷ് ഗോപിയാണ്. അദ്ദേഹം ഇങ്ങനെ സ്വപ്ന ലോകത്താണ്. ചിലപ്പോൾ ഡൽഹിയിൽ പോവും, അവിടെ ആരും അദ്ദേഹത്തെ മൈൻഡ് ചെയ്യാറില്ല. അദ്ദേഹം പോയിരുന്ന പെട്രോളിയം വകുപ്പിൽ പോയിരുന്ന അതുവഴി നടക്കും, ഇതുവഴി നടക്കും, തിരിച്ചു വരും. ഇവിടെ വന്നിട്ട് ആലപ്പുഴയിൽ എയിംസ് വേണം, നാളെ അദ്ദേഹത്തോട് ആലപ്പുഴ ഞാൻ എപ്പോൾ പറഞ്ഞെന്ന് ചോദിക്കും ആലപ്പുഴയിലെ എയിംസിന്റെ കാര്യം. അപ്പൊ അദ്ദേഹം ചിലപ്പോൾ നാളെ കോട്ടയത്താക്കും, ചിലപ്പോൾ വേണമെങ്കിൽ തൃശ്ശൂരിൽ തന്നെ വേണമെന്നും പറയാൻ സാധ്യതയുണ്ട്. അത് ഞാൻ മനസ്സിലാക്കുന്നത് സുരേഷ് ഗോപി ഒരു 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 പാവം പൊട്ടനാണ്. പാവം പൊട്ടൻ. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമാണുള്ളത്. അദ്ദേഹത്തെ ഇനിയും ഇങ്ങനെ വേഷം കെട്ടി അഴിഞ്ഞാടാൻ, മറ്റുള്ളവരുടെ മുമ്പിൽ അപമാനിതനാവാൻ BJP നേതൃത്വം വിടരുത്. അദ്ദേഹത്തെ പിടിച്ചു കെട്ടി ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ BJP നേതൃത്വം തയ്യാറാണ്.